വയനാട് ദുരന്തത്തിൽ നഷ്ടപരിഹാരത്തിനായി സർക്കാർ ജനങ്ങളെ ക്യൂവിൽ നിർത്തുമ്പോൾ 2018 പ്രളയ ദുരന്തത്തിൽ ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാനുള്ളത് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക്. നിയമ അദാലത്ത് വഴി നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ഉത്തരവിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടും തുക ലഭ്യമാകാത്ത ആയിരക്കണക്കിന് പേരാണ് എറണാകുളം ജില്ലയിൽ മാത്രമുള്ളത്.
സംസ്ഥാനത്തെ ആകെ ദുരിതത്തിലാക്കിയ 2018 മഹാപ്രളയത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് വീടും സാധന സാമഗ്രികളും നഷ്ടമായത്. എറണാകുളം ജില്ലയിലെ കാലടി, കൂവപ്പടി പഞ്ചായത്തുകളിലെ ദുരിതബാധിതരാണ് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ലഭിക്കാൻ ലോക അദാലത്തിനെ സമീപിച്ച അനുകൂല വിധി നേടിയെടുത്തത്. വിധി ലഭിച്ച് ഒന്നര വർഷം പിന്നിട്ടിട്ടും സർക്കാർ നഷ്ടപരിഹാരത്തുക നൽകിയിട്ടില്ല.
എൻ്റെ വീട്ടിൽ വലിയ നാശനഷ്ടങ്ങളില്ല എന്നും പറഞ്ഞ് റിപ്പോർട്ട് പോയ സ്ഥിതിക്ക് ഞാൻ എറണാകുളം സ്ഥിര അദാലത്തിൽ കേസ് കൊടുക്കുകയും അതിൽ 5 വർഷത്തോളം അതിനകത്ത് കയറി ഇറങ്ങി നടന്നു. ലാസ്റ്റ് എനിക്ക് വിധി വന്നു. 2.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിധി വന്നു. കളക്ടർക്ക് കൊടുക്കാനാണ് ഉത്തരവ് വരുന്നത്. കളക്ടർക്ക് കൊടുക്കാൻ വേണ്ടി ആലുവ താലൂക്കിൽ ഇത് സമർപ്പിക്കുകയും അതിൻ്റെ ഒരു കോപ്പി പഞ്ചായത്തിൽ കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ കൊടുത്തതിന് ശേഷം 1 വർഷവും 2 മാസവും പിന്നിട്ടു. പല പ്രാവശ്യം തഹസിൽദാരുടെ അടുത്ത് ആലുവയിൽ തഹസിൽദാരുടെ ഓഫീസിൽ ഞാൻ കയറി ഇറങ്ങുകയും അതിൽ കളക്ടറേക്ക് പോയിട്ടുണ്ട്. അവർ പറഞ്ഞതനുസരിച്ച് ഈ സാധനം പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അടിയന്തര സഹായമായി പ്രഖ്യാപിച്ച 10,000 രൂപ പോലും ലഭ്യമാകാത്തവരും ഇക്കൂട്ടത്തിലുണ്ട്.
6 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ വയനാട് ദുരന്തം വന്നിരിക്കുന്നു. ഈ വയനാട് ദുരന്തത്തിൽ ഇപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ഇവിടെ ദുരിതാശ്വാസ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 2018 വെള്ളപ്പൊക്കത്തിൽ ബുദ്ധിമുട്ട് നേരിട്ടവർക്ക്, പ്രയാസം നേരിട്ടവർക്ക് ഇതേവരെ ഫണ്ട് നൽകാൻ തയ്യാറാവാതിരിക്കുകയും ഇപ്പോൾ വയനാട് ദുരിതാശ്വാസത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സംസ്ഥാനത്തൊട്ടാകെ പതിനായിരക്കണക്കിന് പേരാണ് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം പോലും ലഭ്യമാകാതെ ദുരിതത്തിലായിരിക്കുന്നത്. 2018 പ്രളയ ദുരന്തത്തിൽ കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ സഹായമായി പ്രഖ്യാപിച്ചത്. കാലടിയിലെ പ്രസാദിനെ പോലെ നിരവധി പേരാണ് നഷ്ടപരിഹാരത്തിനായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. വയനാട് ജനതയ്ക്കും ഇതുതന്നെയായിരിക്കും അവസ്ഥയെന്നാണ് ഇവർ പറയുന്നതും. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, Kochi.